ഹായ് ഗായ്സ്, ഞാൻ അംന ഫാത്തിമ. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലായ Amna's World ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. അപ്പോൾ കൊറോണ ആയതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും സ്കൂളിൽ പോയിട്ട് ആഘോഷിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഗാന്ധിജീൻ്റെ ഓർമ്മയായി നമ്മൾക്ക് ഗാന്ധിജിയുടെ ക്യാപ് എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വേഗം കടക്കാം. ഇനി നമുക്ക് ക്യാപ്പ് ഉണ്ടാക്കാം. ക്യാപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചാർട്ട് പേപ്പറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ചാർട്ട് പേപ്പർ രണ്ടായി മടക്കിയെടുക്കാം. ഇനി നമ്മൾ ഈ രണ്ടായി മടക്കിയെടുത്തതിന് ശേഷം ഈ ഭാഗം നമ്മൾക്ക് ഇങ്ങോട്ട് മടക്കിയെടുക്കാം. ഇനി നമുക്ക് ഇത് തല തിരിച്ചും ഇങ്ങനെ തന്നെ മടക്കാം. എന്നിട്ട് നമ്മൾ മെല്ലെ ഇത് തുറക്കാം. ഇതിപ്പം ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഭാഗം ഇങ്ങോട്ട് മടക്കിയെടുക്കാം. അപ്പോൾ ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് മടക്കിയെടുക്കാം. അപ്പോൾ നമുക്കൊരു വര കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ മടക്കാം. ഞാനപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി മൂന്ന് ഭാഗവും ഇങ്ങനെ മടക്കിയെടുക്കാൻ പോവുകയാണ്. ഇനി ഞാൻ ഈ മുമ്പിലത്തെ രണ്ട് ഭാഗവും ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിത്തതും ഇങ്ങനെ മടക്കിയെടുക്കാൻ പോവുകയാണ്. ഇനി മടക്കിയെടുത്തതിന് എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മടക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു മടക്കി ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേ അളവിൽ നമുക്ക് അടുത്തത് മടക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെയും മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി തല തിരിച്ച് വെച്ചതിന് ശേഷം
എടുക്കുക.
ഇനി നമ്മൾ തല തിരിച്ചതിന് ശേഷം ഈ രണ്ട് ഭാഗവും ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴത്ത് നിന്ന് മുൻപ് ചെയ്ത അതേമാതിരി തന്നെ ഇവിടെയും ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നേരത്തെ ചെയ്തതുമാതിരി രണ്ട് ഭാഗം ഞാൻ ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെടുത്ത് ഇതിന്റെ ഉള്ളോട്ടാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് ഭാഗവും ഇതിന്റെ ഉള്ളോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളുടെ ഗാന്ധി തൊപ്പി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ് മാസ്കും സാമൂഹ്യ അകലവും നിർബന്ധമായും പാലിക്കുക. ഇടയ്ക്കിടെ കൈകൾ സോപ്പ് കൊണ്ടോ സാനിറ്റൈസർ കൊണ്ടോ വൃത്തിയാക്കുക. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയെങ്കിലും. Stay home, stay safe. Bye.